നമസ്കാരം, Vanamalyയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ശ്രീമദ് ഭഗവദ്ഗീതയിലെ സാംഖ്യയോഗം എന്ന രണ്ടാമത്തെ അധ്യായത്തിലെ ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകം മുതൽക്ക് നമുക്ക് വായിക്കാം. അവ്യക്തോയമചിന്ത്യോയം അവികാര്യോയമുച്യതേ തസ്മാദേവം വിദിത്വൈനം നാനുശോചിതുമർഹസി. അയം അവ്യക്ത, ഇത് എന്ന് വെച്ചാൽ ഈ ആത്മാവ് കാണാൻ സാധിക്കത്തക്കവണ്ണം വ്യക്തമായ രൂപത്തോട് കൂടിയവനല്ല. പിന്നെയോ അയം അചിന്ത്യ, ഈ ആത്മാവ് ചിന്തിച്ച് അറിയാൻ സാധിക്കുന്നവനും അല്ല. അയം അവികാര്യ ഉച്യത്തെ, ഈ ആത്മാവ് രൂപഭേദങ്ങളോ ഒന്നും ഇല്ലാതെ എന്നും ഒരേപോലെ ഇരിക്കുന്നവനാണ് എന്ന് പറയപ്പെടുന്നു. തസ്മാത് അതുകൊണ്ട്, ഏനം വിദിത്വ ഇവനെ മനസ്സിലാക്കിയിട്ട്, ഈ ആത്മാവിനെ അറിഞ്ഞിട്ട്, അനുശോചിതും ന അർഹസി ദുഃഖിക്കാൻ പാടില്ലാത്തതാകുന്നു. എന്ന് വെച്ചാൽ എല്ലാവരിലും ഉള്ളതാണ് ഈ ആത്മാവ്, എല്ലാവരിലും വസിക്കുന്നതാണ് ഈ ആത്മാവ് എന്നാലും നമുക്ക് ഇന്ദ്രിയങ്ങൾ കൊണ്ട് കണ്ടെത്താവുന്ന വിധം ഒരു രൂപം ഉള്ളവനല്ല. എന്നാൽ മനസ്സുകൊണ്ട് സങ്കല്പിക്കാം എന്ന് വെച്ചാൽ അതിനും സാധിക്കില്ല. ഈ ആദിയും അന്തവും ഒന്നുമില്ലാത്ത ഈ ആത്മാവിന് രൂപഭേദങ്ങളൊന്നും ഇല്ലാതെ എന്നും ഒരുപോലെ വർത്തിക്കുന്നവനാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. അതായത് ഇത് ത്രിഗുണരഹിതമാണ് എന്ന്. എന്നാൽ എല്ലാവരുടെയും ഉള്ളില് നിയന്ത്രിക്കുന്ന ആരാണ്? എല്ലാവരെയും നിയന്ത്രിക്കുന്ന ഈ ആത്മാവാണ് ഇനി. അതുകൊണ്ട് അർജുനോട് പറയാണ്, ഇങ്ങനെയൊക്കെയാണ് ആത്മാവ് എന്ന് നീ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിന്റെ ദുഃഖം അവിടെ അവസാനിക്കും എന്ന്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണ നോക്കാം. അഥ ചൈനം നിത്യജാതം നിത്യം വാ മന്യസേ മൃതം തഥാപി ത്വം മഹാബാഹോ നൈവം ശോചിതുമർഹസി. മഹാബാഹോ എന്ന് സംബോധന ചെയ്യാണ്. അല്ലയോ മഹാബാഹോ, വലിയ ബാഹുക്കൾ ഉള്ളവനെ എന്നാണ് അർത്ഥം. മഹാബാഹു എന്ന് വെച്ചാൽ നീണ്ട കരങ്ങളുള്ളവൻ. അഥച ഇനിയും, ഏനം ഇവനെ, ഈ ആത്മാവിനെ, നിത്യജാതം നിത്യം മൃതം വാ മന്യസേ, ഈ ആത്മാവ് നിത്യവും എപ്പോഴും ജനിക്കുന്നവനും മരിക്കുന്നവനുമാണ് എന്ന് നീ വിചാരിക്കുന്നുവെങ്കിൽ പോലും, തഥാപി എന്നാലും ത്വം ഏവം ശോചിതും ന അർഹസി, നീ ഇങ്ങനെ ദുഃഖിക്കാൻ പാടില്ലാത്തതാണ്. അതായത് കൃഷ്ണൻ അർജുനനോട് പറയുകയാണ്, അല്ലയോ അർജുന, നീ വിചാരിക്കുന്നത് പോലെ തന്നെ ഈ ആത്മാവ് ഉണ്ടാവുകയും ഇല്ലാതാവുകയും ഒക്കെ ചെയ്യുന്നു എന്ന് തന്നെ വെക്കുക. അങ്ങനെയാണെങ്കിൽ അത് ആ വസ്തുവിന്റെ സ്വഭാവമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് ഒരു വസ്തു സാധാരണ നിലയിൽ പലപ്പോഴും ഉണ്ടാകുന്നു, പിന്നെ കുറെ കാലം കഴിഞ്ഞാൽ അത് ഇല്ലാതെയാവുന്നു എന്നൊക്കെ വന്നാൽ അതിന്റെ സ്വഭാവമായിട്ട് തീരൂലോ അത്. അപ്പോഴും ആർക്കും അതിനെ ചൊല്ലി വ്യസനിക്കേണ്ട ആവശ്യമില്ല. അതിനുദാഹരണമായിട്ട് ഇപ്പൊ അഗ്നിക്ക് നല്ല ചൂടുണ്ട്, വെള്ളത്തിന് തണുപ്പുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ തണുപ്പും ചൂടൊക്കെ അതിന്റെ സ്വഭാവമാണ്, അത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അതോർത്ത് ദുഃഖിച്ചിട്ടൊരു കാര്യവുമില്ല. അതുപോലെ ഈ ആത്മാവ് എന്ന് പറയുന്നത് ഭൗതികമാണ് എന്നുണ്ടെങ്കിൽ അതിന് നിത്യജനനവും നിത്യമരണവും ഒക്കെ അതിന്റെ സ്വഭാവമാണ് എന്ന് വിചാരിക്കുക. അതിനെ മാറ്റിമറിക്കാൻ നമുക്ക് സാധിക്കൂല. അതുകൊണ്ട് അതിനെക്കുറിച്ചോർത്ത് ഖേദിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം. ജാതസ്യ ഹി ധ്രുവോ മൃത്യു ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാദപരിഹാര്യേർത്ഥേ നത്വം ശോചിതുമർഹസി. എന്തെന്നാൽ ജാതസ്യ മൃത്യു ധ്രുവ, ജനിച്ചവന് മരണം തീർച്ചയാണ്. മൃതസ്യ ജന്മ ച ധ്രുവം, മരിച്ചവന് ജനനവും തീർച്ചയാണ്. തസ്മാത് അപരിഹാര്യേ അർത്ഥേ, അതുകൊണ്ട് അപരിഹാര്യമായ ഒരു കാര്യത്തിൽ ത്വം ശോചിതും ന അർഹസി, നീ ദുഃഖിക്കാൻ പാടില്ല. എന്താച്ചാൽ ജനിച്ചാൽ മരണം നിശ്ചയാണ്, മരിച്ചാലോ ജനനവും തീർച്ചയാണ്. അങ്ങനെ ഈ കാലചക്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. സൂര്യോദയവും അസ്തമയവും എങ്ങനെയാണ് നിത്യവും സംഭവിക്കുന്നത്, അതുപോലെ ജനനവും മരണവും ഇങ്ങനെ നിർവിഘ്നം നടന്നുകൊണ്ടിരിക്കും. അതായത് ഉണ്ടായാൽ അതിന് നാശം ഉറപ്പാണ്, നശിച്ചതിന് വീണ്ടും ഉൽപ്പത്തിയും ഉണ്ടാകും എന്നത് ഉറപ്പാണ്. ഇത് നമുക്ക് ബോധ്യമായാൽ ഉണ്ടായ ഒന്ന് നശിക്കുമ്പോഴോ അല്ലെങ്കിൽ നശിച്ച ഒന്ന് വീണ്ടും ഉണ്ടാകുമ്പോഴോ അതിനെ ചൊല്ലി ദുഃഖിക്കുന്നതോ സന്തോഷിക്കുന്നതോ ഒക്കെ മൂഢതയാണ്.
ഇവിടെ ഒരു നടൻ വിവിധ വേഷങ്ങൾ കെട്ടുകയും അഴിക്കുകയും ചെയ്യുന്നത് പോലെ ഒരേ വസ്തു തന്നെ വിവിധ രൂപങ്ങൾ പ്രകടമാവുകയും മറയുകയും ഒക്കെ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ അർജുനോട് പറയാണ്, ഇങ്ങനെ ഏതു രീതിയിൽ നോക്കിയാലും നീ ഏത് വീക്ഷണം സ്വീകരിച്ചാലും ഇതില് ദുഃഖിക്കാൻ തക്ക കാരണമൊന്നും ഇല്ല എന്ന് നിനക്ക് മനസ്സിലാകും എന്ന്. അടുത്ത ശ്ലോകം നോക്കാം. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്തനിധനാന്യേവ തത്ര കാ പരിദേവന. ഭാരത അല്ലയോ അർജുന എന്ന് വിളിക്കുകയാണ്. ഭൂതാനി അവ്യക്താദീനി, ഈ ശരീരങ്ങൾ ഉണ്ടാകുന്നത് ഏതോ ഒരു അവ്യക്തതയിൽ നിന്ന് ആണ്. അതായത് ഈ ശരീരങ്ങളുടെ ആദി എന്ന് പറഞ്ഞാൽ അവ്യക്തമാണ്. വ്യക്തമധ്യാനി, ഈ മധ്യം വ്യക്തമാണ്, മധ്യം മാത്രമേ വ്യക്തമായിട്ടുള്ളൂ എന്നർത്ഥം. അവ്യക്ത നിധനാനി ഏവ, നിധനാനി അവസാനം, അന്ത്യവും അവ്യക്തം തന്നെയാണ്. തത്ര പരിദേവന കാ, അതിനെക്കുറിച്ച് വ്യസനിക്കുന്നത് എന്തിനാണ്? അതായത് നമ്മൾ എവിടെ നിന്നുണ്ടാകുന്നു, എവിടേക്ക് ലയിക്കുന്നു എന്നൊക്കെ അന്വേഷിച്ചാൽ ആർക്കും ഇതുവരെ അതിനൊരു ഉത്തരം കിട്ടിയിട്ടില്ല. അതാണ് ആദി അറിഞ്ഞുകൂടാ അന്തവും അറിഞ്ഞുകൂടാ എന്ന് പറയുന്നത്. ഇടയ്ക്കുള്ള ഈ മധ്യം അത് മാത്രമേ നമുക്ക് അറിയുന്നുള്ളൂ. അതായത് എല്ലാ ജീവജാലങ്ങൾക്കും ജനനത്തിന് മുമ്പ് രൂപവും ഒന്നുമില്ല. ജനിച്ചതിന് ശേഷം മാത്രമേ അതിന് രൂപം ലഭിക്കുന്നുള്ളൂ. അതുപോലെ മരിച്ചു കഴിഞ്ഞാലും ഇതിന് രൂപമില്ല. അതായത് ആദ്യത്തെ അവസ്ഥയിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. ഉദാഹരണമായിട്ട് ഉറങ്ങുന്ന ഒരാള് സ്വപ്നം കാണുമ്പോൾ അത് ശരിയാണ്, യഥാർത്ഥമാണ് എന്ന് തോന്നും. പിന്നീട് ഉണരുമ്പോഴാണ് അത് മിഥ്യാബോധമായിരുന്നു എന്ന് മനസ്സിലാവുന്നത്. അതുപോലെ ജനനത്തിനും മരണത്തിനും ഇടയ്ക്ക് കാണുന്ന നമ്മുടെ ഈ രൂപം അത് നമ്മുടെ അധീനത്തിലാണ് എന്ന് തോന്നുന്നത് ഈ മിഥ്യാബോധം കൊണ്ട് മാത്രമാണ്. ആദിയും അന്ത്യവും അവ്യക്തങ്ങളായ ഈ ജീവന് മധ്യത്തിൽ കുറച്ച് സമയം മാത്രമാണ് വ്യക്തത ഉള്ളൂ. എവിടെ നിന്ന് വന്നു ചേർന്നു, എന്ത് കാരണത്തിലാണ് വ കാരണത്താലാണ് വന്നത് എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ഇനി എവിടേക്കാണ് പോകുന്നത്, എന്താണ് കാരണം അങ്ങോട്ട് പോകാൻ, ഇതൊന്നും ആർക്കും അറിഞ്ഞുകൂടാ.
ഇതൊന്നും നമ്മുടെ പ്രയത്നം കൊണ്ടല്ല സംഭവിക്കുന്നത്. നമ്മളിപ്പോ എന്ത് ചെയ്താലും ഇല്ലെങ്കിലൊക്കെ ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും, സംഭവിച്ചുകൊണ്ടിരിക്കും. അതിനെക്കുറിച്ച് ഓർത്ത് നമുക്ക് വ്യസനിക്കാൻ ഒരു അവകാശവുമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ പരിദേവനം ചെയ്യാതെ ചിന്താരഹിതനായി തൻ്റെ ആ ധർമ്മം, സ്വധർമ്മം അനുഷ്ഠിക്കൂ എന്നാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ഇവിടെ അർജുനനോട് പറയുന്നത്. അടുത്ത ശ്ലോകങ്ങൾ ഇനി നമുക്ക് വെള്ളിയാഴ്ച വായിക്കാം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടെ.